അമ്മേ മാതാവേ, നിൻ കയ്യിലിരിക്കുന്ന ഉണ്ണീശോയോടൊപ്പം എന്നെ ഇരുത്താമോ?
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജപമാല മാസം രണ്ടാം ദിനം. കത്തോലിക്ക സഭയിൽ ജപമാലയുടെ ആരംഭം എങ്ങനെയാണെന്ന് നമുക്കൊന്ന് ചിന്തിച്ചാലോ? വിശുദ്ധ ഡൊമിനിക്കിന് ആയിരത്തി ഇരുന്നൂറ്റി പതിനാലിൽ പരിശുദ്ധ കന്യകാമറിയം പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ഒരു ജപമാല നൽകി എന്നത് വിശ്വാസമാണ്. സന്യാസ ആശ്രമങ്ങളിൽ അൻപത് സങ്കീർത്തനം ഉരുവിടുക പതിവായിരുന്നു. അക്ഷരാഭ്യാസമില്ലാത്തവർ ഈ സമയത്ത് കർത്തൃ പ്രാർത്ഥന ചൊല്ലുമായിരുന്നു. കാലക്രമേണ മധ്യ നൂറ്റാണ്ടുകളിൽ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ജപചരടുകളിലൂടെ ഉരുവിടാൻ തുടങ്ങി. ഒടുവിൽ കത്തോലിക്ക സഭയിൽ വളരെ പ്രധാനപ്പെട്ട പ്രാർത്ഥനകളിലൊന്നായി ജപമാല മാറി. നമുക്കും അനുദിനം ജപമാല ചൊല്ലി അമ്മയ്ക്കരികെ ആയിരുന്നാലോ?
Ave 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 Maria.